പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ കാഴ്ചകൾ ഒരു വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പുറം കൊച്ചു പാലത്തിൻ്റെ അടിയിൽ കൂടെ, ഈ ഒരു കൊച്ചു പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒരു വള്ളം പോയിട്ടുണ്ട്. നമുക്ക് കൊച്ചു പാലത്തിൻ്റെ അടിയിൽ കൂടെ വള്ളം പോയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ തന്നെ പോകുന്ന കാഴ്ചകളാണ്. കൊച്ചു പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് കാഴ്ചകൾ. ഇത് ഇതിൻ്റെ അകത്തൂടെ പോയാൽ കുനിഞ്ഞു പോകണോ? കുനിയേണ്ടി വരും. കണ്ട, കുനിയേണ്ടി വരും. ഇവിടുന്ന് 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 യാത്ര അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോട്ട്. അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങണ്ട നമുക്ക്. നമുക്ക് അവിടെ വരെ പോയിട്ട് വരാം എന്തായാലും. അവിടുന്ന് മുന്നോട്ട് പോകും, പിന്നെ പോകും. പിന്നെ
വെള്ളത്താൽ ചുറ്റപ്പെട്ട ഗ്രാമം.
ഇവര് ഇതല്ലേ ഇതല്ലേ?
ആ പുള്ളിയാണ്.
ആ, നമ്മൾ നേരത്തെ കണ്ട കാഴ്ചയാണ്. ഇത് എത്രയോ ദൂരം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര രണ്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞില്ലേ? ഒരു കിലോമീറ്റർ കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ കഴിഞ്ഞിരിക്കുകയാണ് യാത്ര. വേളയാണ് ഇപ്പോൾ കാണുന്ന യാത്ര. കെ എം മീഡിയയ്ക്ക് ഒരു ഹായ് തരികയാണ്. കുട്ടികളടക്കം വരുന്നൊരു വള്ളം കാഴ്ചയാണ്. നമ്മളൊക്കെ ഇത് കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബസ് റൂട്ട് പോലാണ്, ഇത് റോഡ് തന്നെ, വള്ളം മാർക്കമുള്ള യാത്രയാണ് ഈ മേഖലയൊക്കെ. വെറുതെ ചന്തയേറിയ ഒരു സ്ഥലമാണ്. ഒന്ന് നല്ല പോലെ തന്നെ ഹായ് ഹായ് പറഞ്ഞ് കുട്ടികളടക്കം ഒരു കൈ കാണിക്കുമോ ഒന്ന്? Okay, thank you. അവരുടെ സന്തോഷത്തിൻ്റെ ഓണം ഓണം നാളുകളിലാണ് നമുക്ക് ഇപ്പോൾ ഇദ്ദേഹം. ചേട്ടാ ചേട്ടാ എവിടെ? പിന്നെ ആ സ്റ്റാഫാണ്. ഇവിടം വരെയുള്ള വള്ളം. Okay, thank you. എല്ലാം വന്ന് ഇവിടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. നിങ്ങളെല്ലാം ഒരു കുടുംബമാണോ? ഒരു ഫാമിലിയാണ്. അങ്ങനെ വരട്ടെ. ഈ രണ്ട് വള്ളങ്ങളും വന്നങ്ങ് അടുത്തു. വളരെയേറെ നിങ്ങൾ ഇത്രയും വളരെ സന്തോഷം. ഓണത്തിന് എങ്ങനെ എങ്ങനെ കറങ്ങാൻ പോയതാണോ? അപ്പോൾ ഓണം ബസ്സിലുള്ള യാത്രയൊന്നുമില്ല. ഇപ്പം ഇപ്പം എത്ര സമയമായി നിങ്ങൾ കറങ്ങാൻ പോയിട്ട്?
ഞങ്ങളൊരു പത്ത് മണി ഒമ്പതേ മുക്കാലായപ്പോ എത്തി.
ഒമ്പതേ മുക്കാൽ. ഇപ്പോൾ എത്ര കിലോമീറ്റർ നിങ്ങൾ കറങ്ങി വള്ളത്തിക്കടെ?
ഒരുപാട് നേരം, രണ്ട് മണിക്കൂറോളമായി.
രണ്ട് മണിക്കൂറോളം അടിച്ചു പൊളിച്ച്. ഇത് എപ്പോൾ നമ്മളെന്താണ് എല്ലാ കുട്ടികളടക്കമുണ്ട് അടിപൊളിയായിട്ട്. അവർക്ക് വേറൊന്നുമല്ല, അവരുടെ ഇഷ്ടത്തിലേക്ക് എങ്ങോട്ട് വള്ളം തിരിക്കണം. അടിപൊളി വള്ളക്കാർ കഴ കൊണ്ട് ഊന്നി അങ്ങനെ എത്തുന്ന ഒരു വെറൈറ്റി കാഴ്ചതാണ്. ഇപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന വീട്ടിൽ വന്ന വീട്ടിലാണ് അവിടെ വന്നിരിക്കുന്നത്? അതോ ആയിട്ടും വീട്ടിൽ നിന്ന് ഇവിടേക്ക് വന്നതാണ്. തീർച്ചയായിട്ടും. നീ തിരിച്ചെപ്പോഴാണ് പോകുന്നത്? വൈകുന്നേരം പോവും. ഇവിടെ എന്തായാലും ആഹാരങ്ങളൊക്കെ കഴിക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ടല്ലോ, എല്ലാം ഉണ്ടെന്നാണ് അവർക്ക് അറിയാം. നമുക്കും അങ്ങോട്ട് പോകാം, തീർച്ചയായിട്ടും കാക്കാം. അടിപൊളി ഫുഡൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും കൂടി ചെറിയൊരു മുളിപ്പിട്ട് രണ്ട് സെക്കൻഡ്.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, എടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ?
ആ
സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
thank you, welcome welcome. നല്ല നല്ല സന്തോഷമുണ്ട് നിങ്ങൾ ഇത്രയും നമ്മളോടൊപ്പം സഹകരിച്ച കെ മീഡിയയുടെ ഇപ്പോൾ ഇവരെപ്പോൾ സഹകരിച്ച് ഇവരെ പുറകെ ആയിരുന്നു നമ്മൾ വള്ളത്തിൽ വള്ളത്തിൽ നിന്ന് വന്നവർ എങ്ങോട്ടാണ് വരുന്നത് പ്രിയപ്പെട്ടവരെ കാണുന്നത്. അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ പേരെന്താണ്? റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്താണ്?
Munro Island,
Munro Island.
Island
Munro Island,
Munro Island.
Munro.
Island Lake Resort.
Munro Island Lake Resort.
Okay, thank you. ഇവർ കേട്ടില്ലേ? അപ്പോൾ ആ പ്രദേശമാണ് നമുക്കൊന്ന് പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത്. അവരവിടേക്കാണ് പോകുന്നത്. വിശ്രമിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റിയൊരു മേഖലയിലേക്കാണ് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ഊഞ്ഞാലുണ്ട് കുട്ടികൾക്ക്, ഇവിടെ എന്താ വാഹനങ്ങൾ വരാനും വള്ളം വഴി വരാനും ഒക്കെ ഉള്ളൊരു ലൊക്കേഷൻ തന്നെയാണ്. കിടിലം ഒരു സ്ഥലം തന്നെയാണ് കാണുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വെറൈറ്റിയാണ് നമുക്ക് കാണാം കാഴ്ചകൾ. നമ്മൾ ഇവിടോട്ടൊക്കെ വരുമ്പോൾ ചിലർ വിചാരിക്കും പട്ടിക്കാടാണോ വള്ളത്തിലൊക്കെ വന്ന്. ഇവിടെ സിറ്റിയെക്കാട്ടി വളരെ നല്ലൊരു ലൊക്കേഷനെ പോലെയാണ്, ഒരു സിറ്റി തന്നെയാണ്. ഇതിനകത്തോട്ട് കയറി വരുമ്പം വാഹനങ്ങളൊക്കെ കയറി വരാൻ പറ്റിയൊരു ലൊക്കേഷൻ തന്നെയാണ്. വാഹനങ്ങൾ നല്ല പാർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു വളരെ സൗകര്യം. എത്ര വലിയ വണ്ടി വന്നാൽ പോലും നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്ന കാഴ്ചകൾ. വാഹനങ്ങൾ കിടക്കുന്ന നിരവധി വാഹനങ്ങൾ കിടക്കുകയാണ്. ഏത് റോഡ് റോഡ് പോലാണ് ഇവിടെ. നിങ്ങൾക്ക് ഇവിടെ വന്ന് ബുദ്ധിമുട്ടുണ്ട്. റോട്ടിൽ വാഹനങ്ങൾ തിരിക്കുന്ന റോഡുകൾ ചിലപ്പോൾ റോഡ് കുറവായിരിക്കും. ഇവിടെ സംബന്ധിച്ചാണ് ഇങ്ങനെ അങ്ങോട്ട് പോകാം, നടന്നങ്ങ് പോകാം, നടന്നങ്ങ് പോകാം. ഊഞ്ഞാലുണ്ട് ഇവിടെ, ഊഞ്ഞാലൊക്കെ ആടുന്ന ഒരുപാട് ഊഞ്ഞാലൊക്കെ ഉണ്ട് ഇവിടെ. പ്രിയപ്പെട്ടവർക്ക് എന്തായാലും ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഊഞ്ഞാലൊക്കെ നാടെ പോകണ്ട. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ആൾക്കാരെ യാത്ര ചെയ്ത ഒരു ഒരു
ഞാൻ ഒരുപാട് ഒരുപാട് ആൾക്കാരുമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്.
യാത്ര ചെയ്ത ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന അറിയാവുന്ന ഒരാളാണ്.
ഒരുപാട് കാര്യങ്ങൾ അറിയാം.
എന്താ എന്താ ഉണ്ട്, എത്ര വയസ്സുണ്ട് ഇപ്പോൾ? ഏജ് എത്ര?
എനിക്കിപ്പോൾ അറുപത് വയസ്സായി.
ഈ അറുപത് വയസ്സുണ്ട് ഏജ്.
ഒരു കുഴപ്പമില്ല, എല്ലാം.
അപ്പോൾ അറുപത് വയസ്സാണെങ്കിൽ ഒരു പാട്ട് പാട് കെ മീഡിയക്ക് വേണ്ടി തീർച്ചയായിട്ടും പറഞ്ഞോളൂ, പാട്. അറിയാവുന്ന രീതിക്കുള്ള ചെറിയൊരു മൂളിപ്പാട്ട്. ചേട്ടൻ്റെ സന്തോഷം, ഓണമാണ്, ചേട്ടൻ പാടുന്ന സാട്ടാ.
ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം പോയതിൽ വളരെ വിഷമമുണ്ടല്ലോ.
ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, ഓണം പോയതിൽ വിഷമമുണ്ടല്ലോ, ഇനി അടുത്ത ഓണത്തിന് നമുക്ക് കാത്തിരിക്കാം കാത്തിരിക്കാം കാ ചേട്ടൻ ഓണം വന്നു ഓണം പോയെന്നുള്ളൊരു വിഷമേ ഉള്ളൂ ചേട്ടന്.
കാത്തിരിക്കുകയാണ്.
അതാണ് ആ ചേട്ടൻ അടിച്ചു പൊളിച്ചത്. അപ്പോൾ ഓണത്തിന് അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തികളാണ്.
ഓണം ഇവിടെ ആയിരുന്നു, എല്ലാ റിസോർട്ടിലാണ്.
എല്ലാ റെസ്റ്റോറൻറ്റിലായിരുന്നു. എന്താ പേര്?
എൻ്റെ പേര് ബാബുജി.
ബാബുജി. ബാബുജി ചേട്ടൻ നീ അടുത്ത ഓണത്തിന് കാത്തിരിക്കാൻ കാണാം. ഊഞ്ഞാല കുട്ടികൾക്ക് ആടാൻ ഊഞ്ഞാല സഹിതം കാഴ്ചകളാണ് ഇപ്പോൾ. ഓണം തീർന്നില്ല. Onam bye bye. Okay, thank you. Variety ആയിട്ടാണ് കണക്ക് സൈറ്റ് കാണുന്നത്. വെറൈറ്റി കണക്കുള്ള സൈറ്റുകളാണ് ഇപ്പോൾ കാണുന്ന ലൊക്കേഷൻ വെറൈറ്റി തന്നെയാണ്. ഇവിടെ നമുക്ക് ഇവിടെ എല്ലാം കാണാൻ പറ്റും. വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങൾ തന്നെയാണ് ഇവിടെ.